നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ സ്വർഗം നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഓരോ സമയത്തും ഉണ്ടാകേണ്ടത്. ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ അവരെ പറ്റി വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്, അതിൽ ഏറ്റവും നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ സൽസ്വഭാവികളായി ഏറ്റവും നല്ല വിശുദ്ധ ഹൃദയത്തിൻ്റെ ഉടമകളാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരോടും വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, പിണങ്ങി നടക്കാത്ത ശുദ്ധമായ ഹൃദയമുള്ള ഒരു വിശ്വാസിയായി ഏത് സമയത്തും നിലകൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ ഓതി വച്ച സൂറത്തു ശുഅറായിലെ 2-3 ആയത്തുകളിലൂടെ അള്ളാഹു നമ്മളോട് ഉണർത്തുന്നത്, ഈ സന്ദർഭങ്ങളിൽ നമ്മളേറെ ഓർക്കുന്ന ഒരു പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥനയും കൂടിയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഒട്ടനവധി പ്രാർത്ഥനകളിൽ നമുക്കൊരുപാട് മാതൃകകളുണ്ട്. ഇവിടെ പറയുന്നത് റബ്ബിലാ തുഹ്സിനി യൗമ യുബഅസുൻ, പരലോകത്തെ ഒരു കാര്യത്തെ ഉണർത്തിക്കൊണ്ടാണ്. അള്ളാഹുവേ, അവിടെ നീ എന്നെ വഷളാക്കരുതേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ആ ദിവസത്തെ പറ്റി പറയണം. ലാ യൻഫഉ മാലും വലാ ബനൂൻ, അവിടെ ഈ ദുനിയാവിൽ നമ്മൾ സമ്പാദിച്ചുണ്ടാക്കിയ നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സന്താനങ്ങൾ, അതൊന്നും പ്രയോജനപ്പെടുന്നില്ല. നമുക്കറിയാം, ആ കാര്യം വിശദീകരിക്കേണ്ടതില്ല. എന്നിട്ട് പറഞ്ഞു ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഖൽബുൻ സലീമുമായി, സുരക്ഷിതമായ ഒരു ഹൃദയവുമായി വന്നവനൊഴികെ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, എന്താണ് ഖൽബുൻ സലീം? മുഫസ്സിറുകൾ, പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. വസ്വാഹിബുൽ ഖൽബി സലീം ഹുവ ദാക്കല്ലദീ സല്ലമ ഖൽബഹു വസദ്റുഹു മിനശ്ശിർക്കി വന്നിഫാഖ്. ഒന്നാമത്തെ അവരുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഖൽബുൻ സലീമിൻ്റെ ഏറ്റവും നല്ല വിശുദ്ധമായ സുരക്ഷിതമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമ എന്ന് പറഞ്ഞാൽ വസദ്റുഹു മിനശ്ശിർക്കി വന്നിഫാഖ്, അവൻ്റെ ഹൃദയം ശിർക്കിൽ നിന്നും നിഫാഖ് കാപട്യത്തിൽ നിന്നുമൊക്കെ മോചിതമായിരിക്കുമെന്നുള്ളതാണ്. തീർന്നില്ല. വമിനൽ ഹിഖ്ദി, പകയിൽ നിന്ന്. പക ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. മറ്റൊരുത്തനോട് പക വീട്ടാൻ അവൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ശുദ്ധമായിരിക്കും ആ ഹൃദയം. തീർന്നില്ല. വൽ ഹസദി, അസൂയ, ഏറ്റവും വലിയ നന്മയെ കെടുത്തിക്കളയുന്ന അസൂയയിൽ നിന്ന് ആ ഹൃദയം ശുദ്ധമായിരിക്കും. വസയ്യിൽ ആഫാത്ത് വൽ കിബ്രി വൽ ഉലൂബി അലൽ ഖൽഖ്. അതുപോലെ തന്നെ കുഴപ്പങ്ങളിൽ നിന്ന്, അഹങ്കാരം, കിബ്ർ നമുക്കറിയാം, അഹങ്കാരത്തിൽ നിന്ന്, അതുപോലെ മറ്റുള്ളവരുടെ മേൽ പൊങ്ങച്ചം നടിക്കുന്നതിൽ നിന്നൊക്കെ ആ ഹൃദയം വിശുദ്ധമായിരിക്കുന്ന. നിങ്ങൾ, ഇതാണ് ഖൽബുൻ സലീം. അത്തരമൊരു ഹൃദയമുള്ള ഒരാളാണ് അവിടെ രക്ഷപ്പെടുക പരലോകത്തെന്ന് പറയുമ്പോൾ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായ സ്വർഗത്തിലേക്ക് നമുക്കടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഹൃദയവിശുദ്ധി എന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും നല്ല മനസ്സിന്റെ ഉടമകളായി തീരുക എന്നുള്ളത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ ശ്രമത്തോടു കൂടിയേ നമുക്കതിന് സാധ്യമാവുകയുള്ളൂ. കാരണം നമ്മൾ ജീവിച്ച നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ, ഒരു പക്ഷേ ദുസ്വഭാവങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാം. പക്ഷേ വിശ്വാസികളെന്ന നിലക്ക്, ഈമാനിന്റെ ആളുകളെന്ന നിലക്ക്, വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെയും അധ്യാപനങ്ങളെ ജീവിതത്തിൽ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെന്ന നിലക്ക് ആ ദുസ്വഭാവങ്ങളെ മാറ്റിയെടുക്കാനുള്ള ശ്രമവും പ്രാർത്ഥനയും നമ്മളിൽ ഓരോരുത്തരും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഹൃദയം, മുൻഗാമികളായ ആളുകളിൽ ഉത്തമരായ ആളുകളെ സംബന്ധിച്ച് മുഫസ്സിറുകൾ അല്ലെങ്കിൽ സലഫുകളായ ആളുകൾ വിശദീകരിക്കുന്നുണ്ട്. കാന അഫ്ളലുഹും ഇൻദഹും യഅനി അൽ മാദീന അസ്ലമഹും സ്വദ്റൻ വഅഖല്ലഹും ഗീബാ. ആ സഹാബിമാരിൽ മുൻഗാമികളായ ആളുകളിൽ അവരിൽ ഏറ്റവും ശ്രേഷ്ഠരായി പരിഗണിച്ചിരുന്നത് ആരെയെന്നാണ്? ഒന്ന്, ശുദ്ധ ഹൃദയത്തിന്റെ ഉടമകളെയും ഗീബത്ത് പറയൽ കുറഞ്ഞവരെയുമായിരുന്നു. മറ്റുള്ളവന്റെ ഗീബത്ത് പറയാത്ത ശുദ്ധ ഹൃദയമായി നടക്കുന്ന ആളുകളായിരുന്നു ആ മുൻഗാമികളിൽ ഏറ്റവും ഉത്തമർ. അതുകൊണ്ട് തന്നെ അവരുടെ കർമ്മങ്ങൾ പോലും അള്ളാഹുവിന്റെ അടുക്കൽ പവിത്രമായിരുന്നു. കാനു യഅമലൂന യസീറൻ, അവർ ചെറിയ വളരെ ലഘുവായ എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ വയുഅ്ജറൂന കസീറ, വലിയ പ്രതിഫലം അവർക്ക് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞത്, സലഫുകളായ ആളുകൾ പറഞ്ഞത്, ലിസലാമത്തി സുദൂരിഹിം, അവരുടെ ഹൃദയത്തിന്റെ വിശുദ്ധി കാരണമായിരുന്നു എന്നുള്ളതാണ്. ചെയ്ത അമലുകളിൽ വലിയ പ്രതിഫലം നേടാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരമൊരു ചിന്ത നമ്മുടെ ഒരു വാക്കായിരിക്കാം സഹോദരങ്ങളെ ഒരുപക്ഷെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്. ഒരു മുഅ്മിൻ അത്തരമൊരാളാകരുത് എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ എത്ര കൃത്യമായാണ് ഈ കാര്യങ്ങൾ, ഒരു ബന്ധത്തെ തകർത്തു കളയാൻ ഒരുപക്ഷെ നമ്മുടെ വാക്കായിരിക്കും. കുടുംബ ബന്ധങ്ങൾ തകർന്നടിയുന്ന കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ അതിന്റെ പിന്നിൽ അതിന്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ, നിസ്സാരമായി തന്റെ ഭാര്യ ഭർത്താവിനോട് അല്ലെ ഭർത്താവ് ഭാര്യനോട് പറഞ്ഞൊരു വാക്കായിരിക്കും അല്ലേ? തന്റെ സഹോദരന്മാർ പിണങ്ങി നടക്കുന്നത് കാണുമ്പോൾ അതിന്റെ പിന്നിലുണ്ടാകുന്നതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് ചെറിയ നിസാരമായ കാര്യമായിരിക്കും.
അല്ലേ? അസൂയൊക്കെ കടന്നു വരുന്നത്, അല്ലെങ്കിൽ പകകൾ കടന്നു വരുന്നത്, ഇന്നെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നോട് ആ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞ അഭിപ്രായം സ്വീകരിച്ചിട്ടില്ല. ഒരു പക്ഷേ ആ സുഹൃത്ത് അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ അവിടെ ശൈത്വാൻ ഇടപെട്ടുകൊണ്ട് എന്ത് ചെയ്യുന്നു? അയാളിലേക്ക് വിദ്വേഷമുണ്ടാക്കി ഇല്ലാത്തത് ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മളെ സംസാരത്തിൽ ഏറ്റവും നല്ല വാക്ക് പറയാൻ സൂറത്തുൽ ഇസ്രായിൽ 53-ാമത്തെ ആയത്തിൽ നമുക്ക് വായിക്കാം. വഖുൽ ലിഇബാദി യഖൂലുല്ലതീ ഹിയ അഹ്സൻ. നബിയെ തൻ്റെ അടിമകളോട് പറയണം, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഏറ്റവും നല്ലത് പറയണം. ഇന്ന ശൈത്വാന യൻസഉ ബൈനഹും, കാരണം പിശാച് അവർക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഇളക്കി വിടും. അല്ലാഹ് പറയാം, ആലോചിച്ച് നോക്കി, എത്ര കൃത്യമായത്. ഇന്ന ശൈത്വാന യൻസഉ ബൈനഹും ഇന്ന ശൈത്വാന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീനാ. പ്രത്യക്ഷമായ ശത്രുവാണവൻ. അതുകൊണ്ട് അത്തരം ബന്ധങ്ങൾ, അതുകൊണ്ടാണല്ലോ ശൈത്താൻ അവൻ്റെ മീറ്റിങ്ങിൽ, കടലിൽ അവൻ മീറ്റിംഗ് ചേരുമ്പോൾ തൻ്റെ കൂട്ടാളികളോട് പറയുന്ന, ഇന്ന് ഞാൻ ഏറ്റവും നല്ല സുഹൃബന്ധത്തിൽ കഴിയുന്ന ഒരു ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പിശാച് പറയുമ്പോൾ അവൻ അഭിനന്ദിച്ച് അവനെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ളതാണ് മറ്റ് ശൈത്താന്മാർ. ആലോചിച്ച്, ഇതൊക്കെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ഒരു വാക്കായിരിക്കാം നമ്മളെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തിക്കുന്നതും. അതാണല്ലോ അള്ളാഹിൻ്റെ തൃപ്തി നേടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യം. ഒറ്റ വാക്കുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപം നിമിത്തം നരകത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് അതിന് മറ്റുള്ളവർക്കിടയിൽ വിദ്വേഷത്തിന് കാരണമാകുന്ന സംസാരത്തെ നമ്മൾ സൂക്ഷിക്കണമെന്നില്ല. ഏറ്റവും നല്ല ജനങ്ങളിൽ ഏറ്റവും ഉത്തമരാരെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അഫ്ളലു, ആരാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ചോദിച്ചു. അയ്യുന്നാസ് അഫ്ളൽ, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായതാര്? അവിടുന്ന് പറഞ്ഞു, കുല്ലു മഹ്മൂമിൽ ഖൽബി സ്വദൂഖുൽ ലിസാൻ, ഏറ്റവും അടിച്ചു വാരപ്പെട്ട ഹൃദയം നാ മഹ്മൂമുൽ ഖൽബ്. അതുപോലെ സ്വദൂഖുൽ ലിസാൻ, നാവ് കൊണ്ട് സത്യസന്ധമായ നാവുള്ളവനാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, സ്വദൂഖുൽ ലിസാൻ, സത്യസന്ധമായ നാവുള്ളവൻ എന്ന് പറഞ്ഞതുകൊണ്ട് സത്യം പറയാൻ അത് ഞങ്ങൾക്കറിയാം. നഅരിഫു ഫമാ മഹ്മൂമുൽ ഖൽബ്, എന്താണ് ഈ അടിച്ചു വാരപ്പെട്ട ഹൃദയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, ഹുവ തഖിയ്യു, അവൻ തഖ്വയുള്ളവനാണ്. തീർന്നില്ല. അന്നഖിയ്യു, ശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയാണ്. ലാ ഇസ്മ ഫീഹി വലാ ബഗ്യ വലാ ഗില്ല വലാ ഹസദ, അസൂയയോ പകയോ വിദ്വേഷമോ അതിക്രമമോ പാപങ്ങളോ കടന്നുകൂടാതെ ഹൃദയത്തെ സൂക്ഷിച്ചവനാകുന്നു. ആലോചിച്ച് നോക്കി, എത്ര കൃത്യമാണ് ഈ ഹദീസുകളൊക്കെ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ ജീവിതത്തിൽ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ തകർന്നു പോകുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ ആ പിണക്കം പോലും തൻ്റെ സുഹൃത്തിനിടയിൽ 3 ദിവസത്തിലപ്പുറം അത് മുന്നോട്ട് പോകാൻ പാടില്ല എന്നാണ് അല്ലേ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു.
അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുമ്പോൾ ആദ്യം ആരാണോ സലാം പറയുന്നവൻ അവനാണ് ഉത്തമൻ, അല്ലേ? അവിടെ നമ്മൾ താഴുകയല്ല, ഞാൻ സലാം പറയുമ്പം ഞാൻ ഉയരുകയാണെന്ന ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ അമലുകൾ പോലും എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അവിടെ അള്ളാഹു തൻ്റെ പാപങ്ങളെ പുറത്തു കൊടുക്കാതെ നിർത്തുന്ന വ്യക്തി, ആ വ്യക്തി ഒന്നാരാ? ഒന്ന് മുശ്രിക്ക്, ശിർക്ക് ചെയ്തവൻ്റേതാണ്. രണ്ടാമത്തത് തൻ്റെ സഹോദരനിടയിൽ പരസ്പരം പിണങ്ങി നടക്കുന്ന, തെറ്റി നടക്കുന്ന ആളാണ്. അയാളോട് പറയും, ഉത്റുക്കു ഹാദൈനി ഹത്താ യസ്തലിഹാ, അവർ നന്നാകുന്നത് വരെ, ശരിയാകുന്നത് വരെ ആ അമൽ അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നു. എത്ര ഗൗരവമുണ്ട് ആലോചിക്കുക നിങ്ങൾ. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച നൽകേണ്ടവരാണ്. നമ്മൾ പരസ്പരം വിദ്വേഷത്തോടുകൂടി, ഈറയോടുകൂടി, ദേശത്തോടുകൂടി നടക്കേണ്ടവരല്ല. ഒരു പക്ഷേ നമ്മൾ പ്രവർത്തിക്കുന്ന തൗഹീദുള്ള സംഘടനകളിൽ മറ്റുള്ള വിഭാഗങ്ങൾ ഉണ്ടാകാം. സലാം പറയാതെ മിണ്ടാതെ നടക്കേണ്ടവരല്ല നമ്മൾ. അവരൊക്കെ മാനസികമായി ഏറ്റവും നല്ല രൂപത്തിൽ അവരോടൊക്കെ സലാം പറഞ്ഞ് സ്നേഹത്തോടുകൂടെ കൊണ്ടുപോകണം. തൻ്റെ ആദർശമല്ലാത്ത ആളുകളോട് പോലും ഏറ്റവും നല്ല രൂപത്തിൽ. ഇത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളോട് പോലും ഇടപഴകി. അതാണല്ലോ ഖുർആൻ പറഞ്ഞത്, നന്മയും തിന്മയും സമമാവില്ല എന്ന് പറഞ്ഞിട്ട് ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിൽ പറഞ്ഞു, വലാ യസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ. തിന്മയെ നന്മ കൊണ്ട് നീ പ്രതിരോധിക്കണം, എങ്കിൽ നിന്റെ ശത്രുമിത്രമായി തീരുമെന്നുള്ളതാണ്. ഉദാഹരണങ്ങൾ പറയേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കഠിന ശത്രുക്കളായ ആളുകൾ പോലും പ്രവാചകന്റെ ആ രീതി കണ്ടിട്ട്, സമീപനം കണ്ടിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതുകൊണ്ട് നമ്മളൊക്കെ ഈ രംഗത്ത് എത്രയോ ഉയരേണ്ട ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഹൃദയത്തിന്റെ ആളുകൾക്കാണ് സ്വർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇങ്ങനെ പള്ളിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഒരു അൻസാരിയായ മനുഷ്യൻ കടന്നു വരുന്നു. യത്ലു അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. ആ മനുഷ്യൻ കടന്നു വരുമ്പോൾ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇതാ സ്വർഗാവകാശിയായ ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നോക്കി നിങ്ങൾ, അദ്ദേഹം വന്ന് ഇരുന്നു, ക്ലാസ് കേട്ട് തിരിച്ചുപോയി. പിറ്റേ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആവർത്തിക്കുകയാണ്. മൂന്നാം ദിവസവും ഇതുപോലെ അദ്ദേഹം വന്നപ്പോൾ ആ അൻസാരി ആയ മനുഷ്യൻ വന്ന് കടന്നിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വർഗാവകാശി ഒരാളതാ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെടാനുള്ള കാരണമെന്തെന്ന് അറിയാൻ മറ്റൊരു സഹാബി അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അതിഥിയായി ചെല്ലുക. പരിശോധിച്ചു, വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ അമലുകളൊക്കെ ഒന്ന് അറിയണം. അദ്ദേഹത്തെ 3 ദിവസം അതിഥിയായി നിന്ന് പരിശോധിച്ചിട്ടും അദ്ദേഹത്തിന് സാധാരണ എല്ലാവരും ചെയ്യുന്ന അമലൊക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്, കൂടുതലൊന്നും കാണുന്നില്ല. എന്തായിരിക്കും സ്വർഗാവകാശിയായി ഇദ്ദേഹത്തെ പറയാനുള്ള കാരണമെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു. അവിടുന്ന് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ മറുപടി ഏറെ പ്രസക്തമാണ്, നമ്മൾ നോക്കണം. വൈറ അന്നീ ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിശ്ശൻ വലാ അഹ്സുദു അഹദൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അൻസാരിയായ മനുഷ്യൻ പറയാം, മുസ്ലിങ്ങളിൽപ്പെട്ട മനുഷ്യരിൽപ്പെട്ട ഒരാളോടും ഞാൻ അസൂയ വെക്കാറില്ല, അവരെ ഞാൻ വഞ്ചിക്കാറില്ല. വലാ അഹ്സുദു അഹദൻ, ഒരാളോടും ഞാൻ അസൂയ വെക്കാറില്ല. അലാ ഖൈരിൻ ആതാ അല്ലാഹു ഇയ്യാഹു, അള്ളാഹു അയാൾക്ക് നൽകിയ അനുഗ്രഹത്തിൽ, ഖൈറിൽ. ആലോചിച്ച് നോക്ക്, ഏട്ടന് കൊടുത്തത് അനുജന് കണ്ടൂടാ, അപ്പുറത്ത് കിട്ടിയ അയൽവാസിക്ക് കൊടുത്തത് മറ്റവന് കണ്ടുകൂടാത്ത അവസ്ഥയല്ല സഹോദരങ്ങളെ. അള്ള ദുനിയാവിൽ പരീക്ഷിക്കാൻ കൊടുത്തതാണ് അവർക്കെന്ന് ചിന്തിക്കേണ്ടവരാണ് നമ്മൾ. നിങ്ങൾ ഈ മനുഷ്യൻ പറയാണ്, ഒരാൾക്കും അള്ളാഹു കൊടുത്തതിൽ അസൂയ വെക്കുകയോ ഒരാളോട് വിദ്വേഷം വെക്കുകയോ ചെയ്യാതെ ഞാൻ ജീവിക്കാറുണ്ട്. ഫഖാല അബ്ദുല്ലാ, ആ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് ഉടനെ തന്നെ പറഞ്ഞു, ഹാദിഹില്ലത്തി ബലാത ബിക വഹിയല്ലത്തി ലാ നുതീഖ്, അതാണ് താങ്കളെ ആ പദവിയിലേക്ക്, സ്വർഗാവകാശിയാണെന്ന പദവിയിലേക്ക് എത്തിച്ചത്, അതാണ് ഞങ്ങൾക്ക് സാധിക്കാതെ പോയതെന്ന് അവിടെ വെച്ച് പറയാണ്. നോക്കി നിങ്ങൾ, ഈ ശുദ്ധ ഹൃദയത്തിൻ്റെ ഉടമക്കാണ് ആ സ്വർഗമുള്ളതെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അവിടേക്ക് എത്താനുള്ള ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. എത്ര എത്ര സംഭവങ്ങൾ അല്ലേ, അൻസാറുകളായ ആളുകൾ മുഹാജിറുകളായ ആളുകളെ സ്വീകരിച്ചതിനെപ്പറ്റി ഖുർആൻ പറയുണ്ടല്ലോ, വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സ്വന്തത്തിന് ആവശ്യമുണ്ടായിട്ട് പോലും തൻ്റേത് മറ്റുള്ളവർക്ക് പകുത്തു നൽകിയ അൻസ്വാറുകളുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയെ സംബന്ധിച്ച ഖുർആൻ പറയുന്നത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആ മനസ്സിൻ്റെ പിശുക്കിനങ്ങട് മാറ്റിവെച്ചവനുണ്ടല്ലോ, അവരാണ് വിജയികൾ. സ്വന്തം അങ്ങോട്ട് നൽകാൻ തയ്യാറാണ്. അവർക്ക് ആ ഹൃദയ അതാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നേടേണ്ടത്. റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി എന്നുള്ള ദുആകൾ, എത്ര എത്ര പ്രാർത്ഥനകൾ അതിലൂടെ അള്ളാഹുവിനോട് ചോദിച്ച് നേടേണ്ട കാര്യമാകുന്നു അത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള വിശുദ്ധമായ ഹൃദയത്തിനോട് ഇഖ്ലാസ് കടന്നു ചെന്നുകൊണ്ടുള്ള നമ്മൾ ചെയ്യുന്ന ചെറിയ അമല് പോലും സ്വർഗത്തിലേക്ക് നേരെ നമ്മളെത്തിക്കും. പറഞ്ഞു വരുന്നത് അത് ചെറിയ കാര്യമാകാം ചിലപ്പോൾ, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി വീട്ടിലില്ലാത്ത സന്ദർഭത്തിൽ അവിടെ ഒരു മിസ്കീനത്തായ പെണ്ണ് കടന്നു വരിക. ആയിഷ റളിയല്ലാഹു അൻഹ ആ വീട്ടിലുള്ളത്. തൻ്റെ മിസ്കീനത്തായ പെണ്ണ് കടന്നു വരുമ്പോൾ തൻ്റെ കയ്യിൽ തൻ്റെ കൂടെ രണ്ട് പെൺകുട്ടികളുണ്ട്. തൻ്റെ മക്കളായ രണ്ട് പെൺകുട്ടികളെയും കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് വന്നുകൊണ്ട് വീട്ടിൽ നിന്ന് ചോദിക്കുന്നത് എന്തെങ്കിലും ഭക്ഷിക്കാനുണ്ടോ എന്ന്. അങ്ങനെ അവിടെ തിരഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ കിട്ടിയത് ഒരു 3 കാരക്കച്ചുളയായി. ആ കാരക്കച്ചുള എടുത്തു കൊടുത്തുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ മിസ്കീനത്തായ പെണ്ണിന് കൊടുത്തു. ആ പെണ്ണ് അതിൽ രണ്ടെണ്ണം എടുത്ത്, വിശന്നിരിക്കുകയാണ് അവരൊക്കെ, രണ്ടെണ്ണം എടുത്ത് തൻ്റെ രണ്ട് പെൺകുട്ടികൾക്കും അത് നൽകി. ആ കുട്ടികൾ ആർത്തിയോടെ ആ കാരക്ക കഴിക്കുകയാണ്. മറ്റേ മൂന്നാമത്തെ കാരക്ക തൻ്റെ വായിലേക്കിടാൻ വേണ്ടി ആ മിസ്കീനത്തായ പാവപ്പെട്ട പെണ്ണ് ഇടുന്ന സന്ദർഭത്തിലാണ് തൻ്റെ രണ്ട് മക്കളും അതിലേക്ക് കണ്ണു നീട്ടിക്കൊണ്ട് യാചിക്കുന്നത്.
ഉടനെ തന്നെ ആ താൻ കഴിക്കേണ്ട രണ്ട് കാരക്കയും രണ്ട് ചീളുകൾ രണ്ട് കഷ്ണമാക്കിക്കൊണ്ട് ഈ രണ്ട് മക്കൾക്കും നൽകുകയാണ്. അത്ഭുതപ്പെട്ടുപോയി ആയിഷ റളിയല്ലാഹു അൻഹ ആ മിസ്കീനത്തായ പെണ്ണിന്റെ ആ ഹൃദയ വിശുദ്ധമായ ആ പ്രവർത്തനം കണ്ടിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് വന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ഈ വിവരം പറയാണ്, ഇങ്ങനൊക്കെ നടന്നൊരു സംഗതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പറ്റി പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ഔജബഹ അൽ ജന്ന. ഈ ഒരൊറ്റ ഇഖ്ലാസിന്റെ ശുദ്ധ ഹൃദയത്തോടുകൂടെ ചെയ്ത പ്രവർത്തനം കാരണം ആ സ്ത്രീക്ക് അല്ലാഹു സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു, സ്വർഗത്തിലേക്ക് പോകാൻ അവസരമൊരുക്കിയിരിക്കുന്നു എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, എത്ര നിസ്സാരമായിരിക്കും ഒരു പക്ഷേ നമ്മളെ ചിന്തയിൽ കാണുന്ന ഒരു പ്രവർത്തനം അല്ലേ? നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ അമല് പോലും അത് ശുദ്ധമായ ഹൃദയത്തിന്റെ പ്രവർത്തനമാണെങ്കിൽ സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. നായക്ക് വെള്ളം കൊടുത്ത ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് എത്താൻ കാരണമായത് അയാൾ ചെയ്ത പ്രവർത്തനത്തിന്റെ ഹൃദയവിശുദ്ധി ഇഖ്ലാസായിരുന്നു എന്ന് നമ്മൾ മറന്നുവരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗമാണ് നമ്മുടേത്. ആ സ്വർഗത്തിലേക്കെത്താൻ ഇവിടെ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ സന്ദർഭത്തിലുമുള്ള ഒരു ദിക്റാകാം, ഒരു പ്രാർത്ഥനയാകാം, ഒരു സുന്നത്ത് നമസ്കാരമാകാം, ഒരു രൂപയാണ് നമ്മൾ കൊടുക്കുന്നതാകാം. അത് ചെയ്യുമ്പോഴുള്ള വിശുദ്ധമായ ഹൃദയത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ആ സ്വർഗത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, ശുദ്ധമായ ഹൃദയത്തിന്റെ ആളുകളായി നമുക്ക് മാറാൻ സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഏതെങ്കിലും തരത്തിൽ സാമൂഹിക ജീവിതത്തിലുണ്ടാകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ ആർക്കും ഉണ്ടാകാം. പക്ഷേ അതൊക്കെ വിട്ടുവീഴ്ച ചെയ്യാനുള്ള വിശാല ഹൃദയത്തിന് വേണ്ടി റബ്ബിനോട് ചോദിക്കണം, അള്ളാഹുവിനോട് ക്ഷമയെ ചോദിക്കണം. അങ്ങനെ ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമകളായി നമ്മൾ മാറുക. അതാണ് വിജയം. ഖദ് അഫ്ലഹ മൻ തസക്ക, അവരാണ് വിജയികൾ. ആ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും നല്ലൊരു ഹൃദയത്തിന്റെ, ആരോടും വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, ശുദ്ധമായ ഹൃദയത്തോടെ കൂടെ ജീവിക്കാനും അങ്ങനെ തന്നെ വിശുദ്ധമായ ഹൃദയത്തോടുകൂടെ തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുമുള്ള മഹാഭാഗ്യം നൽകി നമ്മെ ഓരോരുത്തരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الإخوان والأخوات اتقوا الله ثانيا بتقوى الله. സത്യവിശ്വാസി വിശ്വാസികൾ ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഹൃദയവിശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യമാണ്, നല്ലൊരു ഹൃദയം നമുക്കുണ്ടാകാൻ അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി ദുആ ചെയ്യുക എന്നുള്ളത്. ഒന്ന്, നമ്മുടെ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റാനുള്ള വഴി അതിനുവേണ്ടി ശ്രമിക്കുക, പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷേ ജീവിതത്തിൽ ശീലിച്ചു പോകുന്ന ചില ദുസ്വഭാവങ്ങൾ നമുക്കൊക്കെ ഉണ്ടാകാം. അത് ശ്രമത്തോടും അതോടൊപ്പം റബ്ബിനോടുള്ള പ്രാർത്ഥനയോടും കൂടെയാണ് അത് നമുക്ക് മാറ്റാൻ കഴിയുക. അതുകൊണ്ട് അത്തരം ഒരവസ്ഥ നമുക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എത്രയോ ദുആകൾ നമുക്ക് കാണാം. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ, അല്ലേ? അള്ളാഹു എൻ്റെ മനസ്സിന് നീ തഖ്വ നൽകണേ. വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ, വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ, നീ അതിനെ വിശുദ്ധമാക്കണേ, നീയാണ് അതിനെ ഏറ്റവും നന്നായി വിശുദ്ധമാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ദുആ. വ്യത്യസ്ത ദുആകൾ ഹൃദയത്തിന് വേണ്ടി. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, അല്ലേ? ഒരുപാട് പ്രാർത്ഥനകൾ. പള്ളിയിലേക്ക് പോകുമ്പം വരെ അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ എന്നാണ് പ്രാർത്ഥന. എൻ്റെ ഹൃദയത്തിൽ നീ പ്രകാശം ചൊരിയണേ എന്നാണ്. ശരി. അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ അൻസ്വാറുകളുടെ ആ അവസ്ഥയെ പറഞ്ഞുകൊണ്ട് അവിടെ അവരുടെ ഒരു പ്രാർത്ഥനയായി, തൊട്ടടുത്ത് വിശ്വാസികളുടെ പ്രാർത്ഥനയായി ഖുർആൻ പറയണത് എന്താ നിങ്ങൾ? വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അതുകൊണ്ട് അത് നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു. വിശ്വാസികളായ ഒരാളോടും റബ്ബേ എനിക്ക് നീ എൻ്റെ മനസ്സിൽ നീ പകയുണ്ടാക്കരുതേ, വിദ്വേഷമുണ്ടാക്കരുതേ എന്നാണ് ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സഹോദരങ്ങളെ, വ്യത്യസ്ത ദുആ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊക്കെ പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് ക്ഷമയും സഹനവും വിട്ടുവീഴ്ചയൊക്കെ വർദ്ധിപ്പിച്ചു തരാനുള്ള ദുആകളാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. മറ്റുള്ളവരെ പറ്റി സൽവിചാരത്തോടെ ജീവിക്കേണ്ടവനാണ് വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകാതിരിക്കുക. മറ്റുള്ളവരുടെ കുറവുകൾക്ക് പിന്നാലെ പോകാതെ എപ്പോഴും തൻ്റെ പോരായ്മകളെപ്പറ്റി നികത്താനാണ് ഒരു വിശ്വാസി നിൽക്കേണ്ടത്. മർ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. ഒരുത്തൻ്റെ, ഒരു സഹോദരൻ്റെ അഭിമാനത്തെ ക്ഷതം വരുത്താതെ അയാൾ അഭിമാനത്തെ സംരക്ഷിക്കുന്നുവെങ്കിൽ അള്ളാഹു അയാളുടെ മുഖത്തെ നരകത്തിൽ നിന്ന് തടയുന്നു പറയുമ്പോൾ എത്ര ഗൗരവമുണ്ട് അതിനൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഹൃദയവിശാലതയുള്ള അല്ലെ ശുദ്ധഹൃദയമുള്ള ഒരാളുടെ പ്രത്യേകതയാണ് മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ. അതിൻ്റെ ഭാഗമാണ് സലാം പറയൽ പോലും, അല്ലേ? നിങ്ങൾ സലാം പറയണം, നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാവും, ഐക്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. ആരോടും നമ്മൾ അറിയുന്നവരും അറിയാത്തവരായ ആളുകളോടൊക്കെ സലാം വർദ്ധിക്കുക. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുടുംബത്തിൽ, അതുപോലെ അയൽവാസികളെ കാണുമ്പോൾ, വിശ്വാസികളെ കാണുമ്പോൾ, എവിടൊക്കെ നമ്മൾ അത്തരം സന്ദർഭങ്ങളിൽ കണ്ടിട്ടോ അവിടൊക്കെ നമ്മൾ സലാം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അതുകൊണ്ടാണ് ആ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ എന്ത് വേണം? ഹൃദയ വിശാലത ഉണ്ടാവണം, അല്ലേ? അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങളായിരിക്കും പലപ്പോഴും പറയാം. അതുകൊണ്ട് നമുക്ക് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾക്ക് പ്രാർത്ഥിക്കാനുണ്ട്, അതൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് തൻ്റെ സഹോദരന് അയാളുടെ അസാന്നിധ്യത്തിൽ ഇവിടുന്ന് ദുആ ചെയ്യുമ്പോൾ മലക്ക് ഉത്തരം ചെയ്യപ്പെടുന്ന പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. മലക്ക് അയാളുടെ പ്രാർത്ഥനക്ക് ആമീൻ എന്ന് പറയുന്ന മാത്രമല്ല, വലക്ക ബിമിസിൽ, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ എന്ന് പറയുന്ന. അതുകൊണ്ട് ഈ ഹദീസിനെ മനസ്സിലാക്കിയ സലഫുകളായ ആളുകൾ അവരുടെ രോഗം മാറാൻ തൻ്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഹൃദയവിശാലത നമുക്കുണ്ടാകണം. അങ്ങനെ അതൊറ്റക്കും കൂട്ടായുമൊക്കെ രഹസ്യമായൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുന്ന, സലാം വ്യാപിപ്പിക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകണം. ഒരാളോടും വിദ്വേഷമില്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമകളായി മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മാനസികാവസ്ഥ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വിദ്വേഷങ്ങളിൽ നിന്ന്, പകയിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമൊക്കെ ഖുർആൻ അങ്ങനെ വിവരിച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, തന്നെ കിണറ്റിൽ കൊണ്ടുപോയിട്ട സഹോദരങ്ങൾ എത്ര എത്ര ദേഷ്യം അവരോടുണ്ടാവും അല്ലേ? താൻ ഇരിക്കുന്ന സ്ഥാനം അവസാനം മന്ത്രിയായി ഖജനാവിൽ കൊട്ടാരത്തിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ എത്തുമ്പോൾ തൻ്റെ സഹോദരങ്ങളെ മുന്നിൽ വന്ന് എത്തുന്ന സമയത്ത് ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങളുടെ മേൽ പ്രതികാരമില്ലെന്ന് പറയാനുള്ള ഹൃദയത്തിൻ്റെ വിശാലത എത്ര ഉണ്ടാവും ആലോചിച്ചു നിങ്ങൾ. അത് വല്ലാത്ത വിശ്വാസികൾക്ക് അത് സാധിക്കുന്നു. വിശ്വാസം കൊണ്ടേ സാധിക്കുള്ളൂ. നമ്മുടെ ഏത് ശത്രുവിനോടും നല്ല രൂപത്തിലുള്ള സമീപനം കൊണ്ട് അതവൻ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് വരും. എത്ര ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് സഹോദരങ്ങളെ. എന്നാൽ നമ്മളുടെ പ്രതികരണം മോശമായോ അവിടെ നമ്മളിൽ നിന്ന് അകന്നു പോവുകയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഇതിന് വലിയ ക്ഷമയും സഹനവും ദഅവത്തിന്റെ രംഗത്തൊക്കെ നമുക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ക്ഷമയും സഹനവുമൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.